ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ സെഞ്ചിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സെഞ്ചിയായിട്ട് ഇറങ്ങി വെച്ചാൽ മാർക്കറ്റൊക്കെ ഒന്നല്ല, ഞാൻ എൻ്റെ മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മൾ ഇപ്പം എങ്ങനെയാ വെച്ചാൽ ഹോസ്പിറ്റലിലേക്ക് പോകണം. നമുക്ക് ഇന്ന് ഒരു മാസം ശരിക്കും തിങ്കളാഴ്ചക്കാണ് വരിക. നമ്മൾ ബുധനാഴ്ച നാട്ടിലേക്ക് പോകേണ്ട കാരണം കൊണ്ട് ഒരു ദിവസം മുന്നേ പോകല്ലേ, ഒരു ദിവസം മുന്നേ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ഗുളികയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമാവും. എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഈ ഷുഗറിന്റെ BPയുടെ ഒക്കെ ഗുളിക കുടിക്കുമ്പോൾ കറക്റ്റായിട്ട് കുടിക്കണം, ഇല്ലെങ്കിൽ നമുക്കാണ് മിസ്റ്റേക്ക്. അപ്പോൾ എന്തായാലും ഒരു ദിവസം മുന്നേ പോവാ. പിന്നെ ശനി ഞായറും ഡോക്ടറില്ല, ശനി ഞായറും ലീവാണ്. ശനിയാഴ്ച ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞായറാഴ്ച ലീവാണ്. പിന്നെ തിങ്കളാഴ്ച അല്ലറ ചില്ലറ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടുമുട്ടായിട്ട് പോകുമ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് രാവിലെ 7 മണിക്ക് പോയിട്ട് നമുക്ക് ഫസ്റ്റ് ബ്ലഡിൻ്റെ ടെസ്റ്റ് കൊടുത്തിട്ട് വരണം. അതിന് ശേഷം ഒരു 8:30 8:45 അല്ലേ, 8:30 8:45-ന് പോകണം. ഇന്ന് വെറും ഷുഗറിൻ്റെ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഇപ്പോൾ രാവിലെ എടുത്തിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഒരു 8:30-ക്ക് പോയി കഴിഞ്ഞ് പറഞ്ഞാൽ ആ റിസൾട്ട് അപ്പം തന്നെ തരാൻ പറഞ്ഞിട്ടുണ്ട്. ഷുഗർ അത് ഒറ്റക്കായത് കാരണം കൊണ്ട് അപ്പം തന്നെ ഒരു 10 മണി 11 മണിക്കൊക്കെ ഡോക്ടർ വരുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് ഡോക്ടറെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ
ചെടിയില്ല ചെടി.
ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ഒരു മാസത്തിന് ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോയി നോക്കാം. രാവിലെ തന്നെ എണീറ്റ ഉടനെ ഇന്ന് രാവിലത്തെ സമ്മാനം എനിക്കൊന്ന് കുത്താണ്. ആ കുത്തുന്ന കുത്ത് കാണുമ്പോഴേ എനിക്കതൊരു പേടിയാണ്. ആ ഒരു കുത്തിന്റെ കാര്യം ആലോചിച്ചാലേ പോണോ പോണ്ടേ എന്നുള്ളൊരു ഇത് വരും. എന്തായാലും നമ്മൾ ആ ഹോസ്പിറ്റലിൽ തന്നെ ടെസ്റ്റ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ തന്നെ ചെയ്തിട്ട് അവിടെ തന്നെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും പോവാല്ലേ.
ഉം.
വന്നാലേ എനിക്ക് നെഞ്ച് പടപടക്കും.
ഉം.
വലിയ
പ്രൈസ്.
காலையில குத்து அன்னைக்கு ஒரு வேற ஒரு அண்ணனும் ஒரு அக்காவும் குத்துவாங்க பொறுமையா, அதனால நோவாம அசையாம குத்தும்.
ம்.
இது நம்ம எறும்புനെ குத்துன மாதிரியே குத்திட்டான். செம்ம வலி எனக்கு.
சரி, மறுபடியும் 1.5 மணி ஏதாச்சும் எடுக்கணும்.
அதான் நான் சொல்ல சுகர் டெஸ்ட் அவர் சொன்னார் என்கிட்ட. அன்னைக்கு நம்மகிட்ட இருந்து அதிகம் நம்மள கிரியாட்டினா கொலஸ்ட்ரால் இதெல்லாம் செக் பண்றதுக்கு தான் அதிகமா வருது. அதான்.
அண்ணா இருந்தாரு.
അപ്പൊ നമ്മൾ എന്തായാലും നേരം വൈകി. അപ്പൊ സനാക്ക് 8 മണിക്ക് പോണ കാരണം കൊണ്ട് ഇനി പോയിട്ട് ചെയ്തിട്ട് കൊടുക്കാൻ നേരമില്ല. അത് കാരണം കൊണ്ട് നമുക്ക് ടിഫിൻ വാങ്ങിയിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ.
மொத்தமா 3 மணிக்கே பார்க்கணும்.
ഓർക്ക് എപ്പോഴും ഇങ്ങനെ ടിഫിനാ ഇഷ്ടം സ്കൂളിൽ. അപ്പൊ ഈ രാവിലെ നേരത്തെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളിലല്ലേ ഉണ്ടാവുള്ളൂ.
பாசஸ் அதிகமாக இருக்குது. மாத்திரை ஏதாவது நைட்டு பேர் போட்டு பரவாயில்ல, இன்னிலேருந்து போடணும்.
ഒരു ഇഡ്ഡലി ഉള്ളൂ പറഞ്ഞു. അപ്പൊ ഇഡ്ഡലി വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
வந்துட்டு போயிடும்.
അങ്ങനെ ഞാൻ രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു. ഹോസ്പിറ്റലിൽ രണ്ടാം ട്രിപ്പ് നമ്മൾ ഒന്ന് രാവിലെ നമ്മൾ ഫാസ്റ്റിങ്ങിൻ്റെ മുന്നേ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് എടുത്ത് കൊടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് കറക്റ്റാ ഒരു എട്ടരക്ക് വന്ന് എട്ടരക്ക് ഫുഡ് കഴിച്ചിട്ട് കറക്റ്റാ ഒരു 10 മണിക്ക് പോയി. 10 മണിക്ക് ഉടനെ തന്നെ ഇനിയൊരു ടെസ്റ്റ് എടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കാരണം ഷുഗർ ടെസ്റ്റ് മാത്രമേ എനിക്ക് ചെയ്യാണ്ടായിരുന്നുള്ളൂ. അത് ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ എപ്പത്തെയും പോലെ മെഡിസിൻ തന്നിട്ടുണ്ട്. എപ്പോഴും ഉച്ച 2 നേരം ഉണ്ടാവുള്ളത് ഇപ്പം 3 നേരം കൂടി ആയിട്ടുണ്ട്. കുടിക്കണ അതേ ഒരു ഗുളിക തന്നെ 3 നേരത്തിനാക്കിയിട്ടുണ്ട്. ഫുഡിൻ്റെ മുന്നേ 3 നേരമാണ്. അപ്പോൾ എപ്പോഴും ഒരേപോലെ തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഇനിയും എടുത്തെടുപ്പിന് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാം സ്റ്റെപ്പ് വഴി സ്റ്റെപ്പ് വഴിയല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അടുത്ത മാസം നമുക്ക് ടെസ്റ്റിനൊന്നും എഴുതി തന്നിട്ടില്ല, നോക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ സനാക്കിപ്പോൾ സ്കൂളിലെ, അപ്പോൾ ബുധനാഴ്ച സ്കൂളിൽ എല്ലാവർക്കും അറിയില്ല, ബുധനാഴ്ചയാണ് ഉമ്മ ഉമ്മറക്ക് പോണത്. നമ്മൾ ബുധനാഴ്ചയാണ് നാട്ടിലേക്ക് പോണത്. പക്ഷെ അതിൻ്റെ നടുവിൽ ഒരു ചെറിയൊരു പ്രോബ്ലം വന്നു. എന്താണെന്ന് വെച്ചാൽ ബുധനാഴ്ച നമ്മളെല്ലാവരും അല്ലേ സന സ്കൂളിൽ ഡാൻസിന് ചേർന്ന കാര്യം. അപ്പോൾ ആ ഒരു ബുധനാഴ്ചയാണ് സനാക്ക് സ്കൂളിൽ ഡാൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും രാവിലെ പോക്ക് നടക്കില്ല. നമ്മൾ എന്തായാലും ഉച്ച വരെ പ്രോഗ്രാം ഉള്ളൂ. ഉച്ചക്ക് ശേഷത്തെ ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ പോണുണ്ട്. പോണതൊക്കെ കൺഫേം ആയി, ടിക്കറ്റൊക്കെ വരുന്നത് പോണതുള്ള ടിക്കറ്റൊക്കെ കൺഫേം ആക്കി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുവിൽ പോയി ഇപ്പം ഹോസ്പിറ്റലിൽ വന്ന ശേഷം പിന്നെ ഒരു ദിവസം ഇനി പോക്ക് നടക്കില്ല. എന്തായാലും ഞാൻ പോയി എന്നിട്ട് ആ ഒരു ഡാൻസിനുള്ള ഐറ്റംസും തിങ്സൊക്കെ വാങ്ങി അതും അങ്ങനെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് സന എല്ലാം അവളുടെ ഡ്രസ്സൊക്കെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഡ്രസ്സ് എന്താണെന്ന് വെച്ചാൽ മറ്റേ ഡാവണി സാരിയാണ്, അതായത് ഹാഫ് സാരിയാണ്. അത് നമ്മൾ ഓൾറെഡി പഴയ വീടിൻ്റെ അവിടെ ഡ്രസ്സ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും വാങ്ങി. അത് വാങ്ങിയിട്ട് വന്ന് അതിൻ്റെ ആ ഒരു ഡാൻസിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മിസ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ സാധനം വാങ്ങി വെച്ച് അതൊക്കെ ഇട്ടിട്ട് ഒന്ന് ട്രെയിലറൊക്കെ ഇട്ടിട്ട് അവൾ ഡാൻസൊക്കെ ആടി. ആ ഡ്രസ്സും ആ മേക്കപ്പ് ഇട്ടപ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടത് നമ്മളുടെ സനയാണോ, സന എത്ര പെട്ടെന്ന് ഇത്രക്ക് വലുതായോ എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആയി. അപ്പോൾ അത് അങ്ങനെയൊക്കെ നടന്നു നടുവില്. അപ്പോൾ നാളെ സാറ്റർഡേ ആണ്. സാറ്റർഡേ ആർക്കൊക്കെ സ്കൂളുണ്ട്? സനാക്ക് സ്കൂളുണ്ട്, മിയാസിന് സ്കൂളില്ല. അപ്പൊ മിയാസ് രാവിലെ 8 മണി വരെക്കും കടന്നുറങ്ങൂല. മിയാസ് രാവിലെ 8 മണി വരെക്കും ആ.
சரி, 8 மணி வரைக்கும் கடந்து வந்துக்குவ. எனக்கு புதன்கிழமை முடிச்சோம். No no leave, jolly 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 ஹோலி ஹோலி ஹோலி.
അപ്പൊ മിയാസിന് എന്താന്നറിയില്ല, നാളെ സ്കൂളില്ല, സാറ്റർഡേ ആയിരുന്നു. പക്ഷെ സനാക്ക് സ്കൂളുണ്ട്.
2 நாள் லீவு, 2 நாள், 2 டேஸ்.
മൺഡേന്റെ ടൈം ടേബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ഇനി ഒരു സ്കൂളിൽ ബുധനാഴ്ച പ്രോഗ്രാം ആയത് കാരണം കൊണ്ട് ആ ഒരു ദിവസത്തെ ക്ലാസ് എടുക്കാൻ പറ്റാത്തത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ശനിയാഴ്ച എടുക്കുന്നത്.
எனக்கு மண்டே தான் ஸ்கூலு, திங்கக்கிழமை தான் ஸ்கூலு, திங்கக்கிழமை தான் ஸ்கூலு.
എന്താണെന്നറിയില്ല. അപ്പം എന്തായാലും അവൾക്കും സ്കൂളുണ്ട്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ ഓരോരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. ഓരോരോ ദിവസം ഹോസ്പിറ്റൽ കേസ്, ഒരു ദിവസം നല്ലതിലാണെങ്കിൽ അടുത്ത ദിവസം ഹോസ്പിറ്റൽ കേസ് ആയിരിക്കും, അടുത്ത ദിവസം ഹോസ്പിറ്റൽ കേസാണെങ്കിൽ അടുത്ത ദിവസം വേറെ എന്തെങ്കിലും ഇതൊക്കെ ആയിരിക്കും. എല്ലാവരുടെ ലൈഫ് രാവിലെ എണീറ്റ് ഉറങ്ങണവരക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തട്ടിമുട്ടി തട്ടിമുട്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
மா செஞ்சு போங்க.
ഇൻഷാ അല്ലാ നമുക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും വരുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾ നമുക്കും വരുന്നത്. അത് നമ്മൾ നോക്കാതെ ആവുമ്പോൾ അധികമായി കഴിയുമ്പോഴാണ് നമുക്കത് വലിയൊരു പ്രോബ്ലത്തിൽ കൊണ്ടുപോയി വിടുന്നത്. നമുക്ക് എന്തായാലും അത് ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചാൽ പിന്നെ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റിലൊക്കെ പോകാൻ വേണ്ടിയിട്ടുണ്ട്.
Hello guys, அஸ்ஸலாமு அலைக்கும், welcome back to my channel.
അപ്പോൾ doctor എന്നോട് എന്തായാലും കുറച്ച് എക്സസൈസും കുറച്ച് വാക്കിങ്ങാണ് പറഞ്ഞിട്ടുള്ളത്.
அப்ப
അതെന്തായാലും ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാലും നടുവിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യാൻ പോകും. ഈ നടുവിൽ ഈ ട്രാവൽ വരുമ്പോഴാണ് നമുക്ക് നമ്മളുടെ ആ ഒരു ഫുഡ് കഴിക്കുന്നത് കൺട്രോളിൽ നിന്ന് മീറി പോവും. നമ്മൾ ആ വിചാരിച്ച ആ സമയത്തിന് കഴിക്കാൻ നമുക്ക് ചിലപ്പോൾ കിട്ടില്ല. ആ ഒരു സ്ഥലത്ത് എന്താ കഴിക്കാൻ കിട്ടുന്നത് വെച്ചാൽ അതേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വീട്ടിൽ നമ്മൾ ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു സമയത്തിനനുസരിച്ച് ഈ സമയത്ത് ഇന്നത് കഴിക്കുക, ആ സമയത്ത് അന്ന വേറെ കഴിക്കാൻ നമുക്കൊരു പ്ലാൻ ഉണ്ടാവും. ആ ഒരു പ്ലാന് വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ ആ പ്ലാൻ അവിടെ നടക്കില്ല. ചിലപ്പോൾ ടാബ്ലറ്റ് കഴിക്കാൻ ചിലപ്പോൾ മുന്നേ പിന്നെ ആവും സമയം. അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മളെ ശരീരത്തെ നമുക്ക് തന്നെ ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ വരുമ്പോഴാണ് ഇത് നമ്മുടെ കയ്യിൽ മീറി പോയി കൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനിയും ഞാൻ പറഞ്ഞ് വളവളാന്ന് നീട്ടിക്കണമൊന്നുമില്ല. ഇനി വളവളാ നീട്ടിച്ചാൽ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. നമ്മൾ ഓരോ വീഡിയോ ഇടുന്നതും ചിലർക്ക് ഭയങ്കര നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കാണുന്നവരൊക്കെ ഉണ്ട്. അവരോട് കൊണ്ടും ഒരു കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അവർ നെഗറ്റീവ് പറഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമൊന്നുമില്ല. നമ്മൾ ഈ കാത് കൂടെ കേട്ട് ഈ കാത് കൂടെ വിടണു. ചിലതാവുമ്പോഴാണ് നമ്മൾ നമ്മളെ മീറി നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ളതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരലാർക്കോ.
നാളെ നെക്സ്റ്റ് വീഡിയോ ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.